ഗുണങ്ങളിൽ ശ്രേഷ്ഠയാണല്ലോ കാന്താരി. അതുകൊണ്ട് വീട്ടിലുണ്ടായ കാന്താരി അങ്ങനെ വെറുതെ കളയാൻ ഞങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എന്നാ പിന്നെ പറിച്ചെടുത്ത കാന്താരി മുഴുവൻ ഉപ്പിലിട്ട് വെക്കാം. കുറച്ചധികം കാലം ഉപയോഗിക്കുകയും ചെയ്യാം. വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത കാന്താരി പെണ്ണിനെ ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. ടിഷ്യൂ പേപ്പറോ വൃത്തിയുള്ള തുണിയോ ഉപയോഗിക്കാം. എന്നിട്ടും വെള്ളം പോയില്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും കാറ്റ് കൊള്ളിച്ചെടുത്താൽ മതി. കഴുകി വൃത്തിയാക്കി ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ ഉണക്കിയെടുത്ത കുപ്പിയിലേക്ക് ഉപ്പും കാന്താരിയും കൂടെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെക്കാം. വളരെ കുറഞ്ഞ അളവിലേ ഞാൻ വിനാഗിരി ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഒരേ അളവിൽ തന്നെ വെള്ളവും വിനാഗിരിയും കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷേ വിനാഗിരിയുടെ ആ കുത്തുന്ന ടേസ്റ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ കാന്താരിയുടെ ഗുണങ്ങൾ വിനാഗിരിയിൽ അലിഞ്ഞു പോവാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് അളവ് കുറച്ചത്. കുപ്പി അടച്ചു വെച്ചാൽ പിന്നെ രണ്ടാഴ്ചയെങ്കിലും കാത്തിരിക്കണം ആ മുളകൊന്ന് കൂട്ടി ചോറുണ്ണാൻ.